P V Anwar M L എയെ സ്വാഗതം ചെയ്ത നിലമ്പൂരിലെ മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വത്തെ തള്ളി ലീഗ് നേതാക്കൾ. അൻവർ ലീഗിലേക്ക് എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്നായിരുന്നു ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അൻവറിനെ ആരും ലീഗിലേക്ക് സ്വാഗതം ചെയ്തിട്ടില്ല എന്നും വാർത്ത വ്യാജമാണെന്നും സംസ്ഥാന general secretary advocate P M A സലാമും പറഞ്ഞു.
അൻവറിനെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും പറഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അതൊരു അറിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് അതിനെ പിന്നെ ഞാൻ പറയുമ്പോൾ അതിൻ്റെ മാനം മാറും. നിങ്ങൾ
പി വി അൻവർ ഉന്നയിച്ച
അങ്ങനെ വല്ല നീക്കമുണ്ടോ? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ?
അപ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറഞ്ഞാൽ അതിൻ്റെ മാനം മാറ്റാണ് നിങ്ങളെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നടക്കൂല.
അല്ല, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റാ ഇട്ടത്, അതുകൊണ്ടാണ് അതിൽ ചോദിക്കുന്നത്.
ഞാൻ കണ്ടിട്ടില്ല, ഞാനറിയില്ല.
വിവാദമായതോടെ ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി പോസ്റ്റ് പിൻവലിച്ചു. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ പി വി അൻവർ എല്ലായിടത്തുനിന്നും മാറ്റി നിർത്തപ്പെടുന്നു എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. അതേസമയം യു ഡി എഫിലേക്ക് ഉള്ള വഴികൾ അത് അടയുകയാണ്. ഇപ്പോൾ ലീഗ് പ്രാദേശിക നേതൃത്വം എടുത്ത നിലപാട് പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി.
ആ സ്മൃതി, കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം മാധ്യമങ്ങൾ പി പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചിരുന്നു. അപ്പോൾ അത്തരമൊരു കാര്യം യു ഡി എഫിലേക്ക് പി വി അൻവർ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പി വി അൻവർ എന്ന കാര്യം ചിന്തയിൽ പോലും ഇല്ല എന്നുള്ളതായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി മറുപടി. അതിന് തൊട്ട് പിന്നാലെയാണ് നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള ഇക്ബാൽ മുണ്ടേരി Facebook ഇൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അതിൽ പി വി അൻവറിന്റെ ആദ്യ ഘട്ടം രണ്ട് ഘട്ടം കഴിഞ്ഞെന്നും മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ലീഗും യു ഡി എഫും ഉന്നയിക്കുന്നത് പോലെ പി ശശിയും A D G P Ajith കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും എല്ലാം ഒരേ തട്ടാണെന്നും ആ ഒരു തട്ടിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് പി വി അൻവർ എത്തുന്നതോടെ മുസ്ലിം ലീഗിനൊപ്പം അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം അണിചേരാം എന്നുള്ളതായിരുന്നു ഇക്ബാൽ മുണ്ടേരിയുടെ Facebook പോസ്റ്റ്. നമുക്കങ്ങനെ ഒന്നിച്ച് ഇവർക്കെതിരെ പോരാ പോരാടാമെന്നും ഈ Facebook പോസ്റ്റിൽ പറഞ്ഞു. എന്നാൽ തൊട്ട് പിന്നാലെ ഈ പോസ്റ്റ് വിവാദമായതോടെ ഇക്ബാൽ മുണ്ടേരി ആ Facebook പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു ആവശ്യത്തെ ഇല്ലെങ്കിൽ ആ ഒരു നിലപാടിനെ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ആ ചോദ്യം തന്നെ അപ്രസക്തമെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. എന്നാൽ അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾ വാർത്ത തന്നെ വളച്ചൊടിച്ചു, അല്ലെങ്കിൽ ഇക്ബാൽ മുണ്ടേരിയുടെ Facebook പോസ്റ്റിനെ വളച്ചൊടിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തെന്ന രൂക്ഷ വിമർശനമാണ് പി എം എ സലാം ഉയർത്തുന്നത്. അത്തരമൊരു കാര്യം തന്നെ ആ Facebook പോസ്റ്റിലില്ല, മറിച്ച് ലീഗ് ഉയർത്തുന്ന വാദങ്ങളിലേക്ക് പി വി അൻവർ കൂടി എത്തുന്നു എന്നുള്ളതാണ് Facebook പോസ്റ്റിന്റെ അകക്കാമ്പെന്നും അതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിലേക്ക് ആരും പി വി അൻവറിനെ സ്വാഗതം ചെയ്തിട്ട് ഇല്ല എന്നുമാണ് പി എം എ സലാമിന്റെ പ്രതികരണമുണ്ടായത്. എന്തായാലും ലീഗ് നേതൃത്വം ആ ഒരു സാധ്യതയെ പൂർണ്ണമായി ഇപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.